കല്ലൂർക്കുന്ന് ചോയിക്കൊല്ലിയിൽ കൃഷിയിടത്തിൽ കടുവ. വാകേരിക്കടുത്ത് കല്ലൂർക്കുന്ന് സെന്റ് ആന്റണീസ് പള്ളിക്ക് സമീപം റോഡ് മുറിച്ച് കടന്നു പോകുന്ന കടുവയെ കണ്ടതായി കാപ്പി പറിക്കുന്ന തൊഴിലാളികൾ.
വാകേരി കൂടല്ലൂരിൽ നരഭോജി കടുവയെ പിടികൂടിയതിന് തൊട്ടു പിന്നാലെ കല്ലൂർക്കുന്നിൽ കടുവയെ കണ്ടത് ജനങ്ങളിൽ ഭീതി പരത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ കല്ലൂർക്കുന്ന്, ഞാറ്റാടി, വട്ടത്താണി ഭാഗങ്ങളിൽ കടുവയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. കൂടല്ലൂർ നരഭോജി കടുവയെ പിടികൂടിയതിൽ പ്രദേശവാസികൾ സമാധാനത്തിലായിരിക്കുമ്പോൾ വീണ്ടും പ്രദേശത്ത് കടുവയെ കണ്ടത് ജനങ്ങളിൽ ഭീതി പടർത്തിയിരിക്കുകയാണ്. സമീപത്തെ കൃഷിയിടത്തിൽ കാപ്പിക്കുരു പറിക്കുന്ന ഖദീജയാണ് കടുവയെ കണ്ടത്. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് കടുവയെ കണ്ടതെന്ന് ഖദീജ പറഞ്ഞു.
എങ്ങനെ ഇത് കണ്ടത്?
അത് ഇപ്പുറത്തെ കാട്ടിൽ നിന്ന് അപ്പുറത്തേക്ക് ചാടുന്ന കണ്ടേ.
നിങ്ങളിങ്ങനെ ഒച്ച കേട്ടിട്ടാണോ നോക്കിയത്? എന്തോ സൗണ്ട് എന്തെങ്കിലും കേട്ടാ?
സൗണ്ട് കേട്ടിട്ട് തിരിഞ്ഞു നോക്കി. സൗണ്ട് കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ഇത് പിന്നെ വരയനെ ഒരു ചുമന്ന സാധനം ചാടുന്നുണ്ട്.
എന്നിട്ട് എങ്ങോട്ടത് പോയി? റോഡ് മുറിച്ച് കടന്നു പോയോ?
റോഡ് മുറിച്ച് കടന്നു പോയി. ഇത്രയും കണ്ടോളൂ. ഡബറിലേക്ക് ചാടുന്ന ഞാൻ കണ്ടുള്ളൂ.
കടുവയെ കണ്ട സ്ഥലത്ത് വനം വകുപ്പെത്തി പരിശോധന നടത്തി. ഇനിയൊരു മനുഷ്യജീവൻ കൂടി കടുവയുടെ ആക്രമണത്തിൽ പൊലിയുന്നതിന് മുമ്പ് അധികൃതർ ഇടപെട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Sreejith M Sreedharan, news bureau, Nadavayal.